ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഡോഗിന്റെ കേജ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. രണ്ട് കള്ളി തിരിച്ചിട്ടുള്ള രണ്ട് വലിയ ഡോഗുകളെ ഇടാവുന്ന രീതിയിലുള്ള പാർട്ടീഷൻ ചെയ്തിട്ടുള്ള, കേരളത്തിലും കേരളത്തിന്റെ പുറത്തേക്കും എവിടേക്കും നമുക്ക് പാഴ്സൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന, അതുപോലെ തന്നെ ഒരു രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഡോഗിന്റെ കേജാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നീളം വരുന്നത് 6 അടി നീളം, 4 അടി വീതി, അതുപോലെ തന്നെ ടോട്ടൽ 6 അടി ഹൈറ്റോളം, അതുപോലെ തന്നെ ഉള്ളു ഹൈറ്റ് വരുന്നത് 4.5 അടി ഹൈറ്റൊക്കെ വരുന്നതാണ്. അപ്പോൾ കൂടുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളോ അതുപോലെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ വീണ്ടും ഗുഡ് ബൈ.